അതിന്റെ മണം അടിക്കുമ്പോ വല്ലാത്തൊരു
കൃഷിയിടത്തിലിറങ്ങിയ ആനയെ കാർബൈഡ് പൊട്ടിച്ച് ഓടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇതെല്ലാം പൊട്ടിച്ചെടുത്തിട്ട് പോകാനുള്ള ഒരു പരിപാടിയാണ്.
ഇതിന്റെ പേരെന്നാണ്?
കാർബൈഡ്.
കാർബൈഡ്.
ഛർദിക്കാൻ വരും ശരിക്കും മണത്ത് കഴിഞ്ഞ്.
ശരിക്കും ഊതിക്കളാ. തീ കിട്ടില്ല, തീ കിട്ടില്ല ആദ്യം.
കിട്ടും കിട്ടും.
കേട്ടാ, തീ കത്തിക്കൊണ്ടിരിക്കാ മതി. അങ്ങനെ.
എനിക്ക് സാധനം ഭയങ്കര പേടിയാ. സീനാത് ചെവിയുടെ വല്ല പോളയും പോയാ തീർന്ന്.
ആ പൊട്ടുവാണി പൊട്ടു എന്റെ മോതിക്കൊണ്ട് സൂക്ഷിക്കുന്നു. അല്ല, ലൈറ്റർ തോന്നുന്നു കാണിച്ച്.
കുഴപ്പമില്ല.
എന്നാ എടുക്കുന്നത്
ഇതിന്റെ ഇതിനകത്തൊക്കെ ഏലം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്.
അതൊക്കെ പറഞ്ഞു ചിന്തിക്കുകയാണ്. നമ്മൾ സെറ്റാന്നുണ്ടോ? നാല് ചിമ്പുകളെ കൂട്ടിയാണ് ഒരു പുല്ല്. അതിനാണ് വീട്ടില്.
അയ്യോ, ഇത് കൃഷിസ്ഥലത്തിറങ്ങിയ ആനയാണ്. ആനയെ ഓടിക്കാൻ വേണ്ടി വന്നതാണ്. ഇത് കണ്ടോ, ആന കാണിച്ചിട്ടേക്കുന്ന ഇത് കണ്ടോ?
അതാണ് ഞാൻ ആ പാല് വെട്ടി ഞാൻ മേലേക്ക് ചിന്താന്ന് മാത്രമായി. നടക്കുന്ന.
ഓ, ഓടാനുള്ളതുകൊണ്ടാണ് എല്ലാം വൃത്തിയാക്കി ഇടുന്നത്.
അതൊക്കെ എനിക്ക് പറഞ്ഞാൽ മനസ്സിലാവൂല. ക്ലിയർ ആയിട്ട് സാധനം
അപ്പൊ തെറ്റാ, പൊക്കോ പൊക്കോ.
പേടിച്ചിട്ട് ഓട്ടം ഓട്ടമുണ്ടോ?
ഇത്ര അടുത്ത് പോയി തേനീച്ച നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതെല്ലാം കൂട് കൂട്ടി ഇങ്ങനെ വെച്ചിട്ടുണ്ട്, തേനെടുക്കാറായിട്ടില്ല.
അണങ്ങ അണങ്ങ അണങ്ങ.
ഞാൻ കയറത്തില്ല.
ഈ മരത്തിന് ഏകദേശം കുറഞ്ഞതൊരു 300 വർഷമെങ്കിലും പഴക്കമുണ്ടെന്നാണ് പറയുന്നത്.
ഉള്ളൂ നീ.
ഇത് ആലാണ്.
അത് കൊള്ളാം, അടിപൊളി
ഇതിനുള്ളിലൊരു മരം ഉണ്ടായിരുന്നു. ആ മരം മുഴുവൻ ദ്രവിച്ചു പോയ ശേഷം ആ മരത്തിന്റെ അതേ അളവിലാണ് ആ ഹോൾ ഉണ്ടായിരിക്കുന്നത്. ഇത് വള്ളി നല്ല സ്ട്രോങ് ആയിട്ട് സെറ്റ് ആയിരിക്കുന്നതാണ്. ഇത് പൊട്ടിയൊന്നും പോകത്തില്ല, നമുക്കിങ്ങനെ പിടിച്ച് കയറാൻ പറ്റും.
സംഭവം, അടിപൊളിയാ. എന്റെ ദൈവമേ.
കേറുക. ഓയ് കേറുക.
ആ കേറട്ടെ കേറട്ടെ കേറട്ടെ.
തീരാ. നിതീഷ് അപ്പു, നിതീഷും അപ്പുവും. ആ അവൻ പോയി, അങ്ങനെ കാണത്തില്ല. ആ അതേ ഇരിക്കുന്നു.
എന്നെ കാണാമോ?
ഇല്ല ഇല്ല, ആ അതിനകത്ത് അറ്റപ്പറ്റേ കാണത്തുള്ളൂ.
ആണോ?
ആ ഇരിക്കുന്നത്
ഞാനേ മുകളിൽ വരാം. മറ്റേന്തി
മറ്റേ അതിനകത്തിരിക്കുന്നുണ്ട്. അയ്യോ, അതെടുത്ത് എനിക്ക് കയറിയെന്ന് വരികയല്ലേ.
ക്യാമറ വെച്ചോണ്ട് കയറാൻ പറ്റത്തില്ലല്ലോ. ഇതുകൊണ്ട് കയറി വരാമോ? ഒന്ന് ഇരിക്കണോ?
ഇത് ഞാൻ പിടിച്ചോളാം.
അത് രണ്ടും കൂടി കയറി വരുമോ എന്നിട്ട്?
ആ
ആണോ?
കേറിക്കോ കേറിക്കോ.
എനിക്ക് പെട്ടെന്ന് കയറട്ടോ.
തിരിച്ചു കയറണോ നോക്കി നന്നായിട്ട്.
ഇടിഞ്ഞൊന്നും പോകാതിരുന്നാ മതിയായിരുന്നു.
ആ ടെമ്പറുള്ള നല്ല വലിപ്പമുള്ളവരെ നോക്കി പിടിക്കും. ഞാൻ തോന്നി കേട്ടോ, കമ്പനി പോലെ ഞാൻ നോക്കിയിട്ടില്ല.
എന്റെ ദൈവമേ,
നന്നായിട്ട് പിടിക്കണം.
പതുക്കെ മതി, പതുക്കെ മതി, സാവകാശം മതി.
പയ്യെ കയറിയാ വീണിട്ട്
ഞാൻ അവിടെ വരെ കയറുമെന്ന് തോന്നുന്നില്ല.
ആണോ?
പയ്യെ കയറാ. ചേട്ടാ ഇപ്പൊ കൈ പിടിച്ചില്ലേ, ആ ഏരിയ കൂടെ വന്ന ഇച്ചിരി കൂടെ സേഫ്റ്റി ആയിട്ട് കയറി വരാം.
ഇവിടോ?
ആ അതിലെ ഞാൻ അതിലേ കയറി വന്നു. അങ്ങനെ ടെമ്പർ ഉള്ളതിനെ പിടിച്ച് പയ്യെ പയ്യെ നന്നായിട്ട് ചവിട്ടി.
ഞാൻ എത്ര കയറുന്നു, എനിക്ക് പേടിയാ.
എന്തിനാ
ഇപ്പൊ തന്നെ താഴോട്ട് നോക്കിയിട്ട് എനിക്ക് എന്തോ പോലെ. അയ്യോ മതി. ഇതിനകത്ത് കയറിപ്പോ ഒരു പരിപാടിയല്ലേ നോക്കി.
അവിടുന്ന് പുറത്തേക്ക് നോക്കിയേ, പുറത്തേക്ക് നോക്കിയേ, തല കാണുന്നു.
തല കാണണമെങ്കിൽ ഇച്ചിരി പാടാ.
തല കുടുങ്ങിയിരിക്കരുത് കേട്ടോ, അവന്റെ വീട് വെട്ടി കളയേണ്ടി വരും.
ഓക്കേ,
എവിടെയാ?
പക്ഷെ നീ ഇറങ്ങില്ല.
ഓ
സംഭവം പൊളി കേട്ടോ. ഞങ്ങൾ എല്ലാ മൈരന്മാരും ഇത് കാണുന്നത് വേണമെന്ന് പറയുന്നത്. എന്താ
നോക്കിയേ.
മറ്റേ ക്യാമറയിൽ നല്ല പിടിക്കും.
വാ, മറ്റേ കൊണ്ട് കയറി വാ.
ആ
മറ്റേ കൂടെ ഓക്കെ ആയിട്ട് മറ്റേ കൊണ്ട് കയറി വാ. ഓ, അവിടെ വരെ കയറാൻ പറ്റത്തില്ല പ്രശ്നം. എനിക്ക് പേടിയാ.
പേടിക്കണ്ട, കറക്റ്റ് പിടിക്കലും കേസ്.
ഇവിടം വരെ കയറാൻ പറ്റും.
ആയി.
ഇപ്പൊ റെക്കോർഡിങ് തുടങ്ങി.
ഇങ്ങനെ പിടിക്കും. നാളെ യൂട്യൂബിൽ കയറാനുള്ള സൗണ്ടൊന്നും ഇടരുത് കേട്ടോ, യൂട്യൂബിലൊക്കെ ഇടണമെങ്കിൽ തന്നെ.
അതെല്ലാം റെക്കോർഡാ.
ആണോ?
പിന്നെ
എന്നാ മിണ്ടുന്നില്ല.
ചെറുക്കൻ്റെ മരത്തിന്റെ മണ്ടേ കയറിയിട്ടുണ്ട്. ഇത് ഏറ്റവും വലിയ രസമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ മണ്ടയിൽ തേരിപ്പുണ്ട്, വൻതേനി. ഇതിന്റെ ഇടയ്ക്കാണ് നമ്മൾ കയറിയിരിക്കണത്.
ആ സാധനം കണ്ടിട്ടില്ല. നിങ്ങളല്ലേ
ആ കുറച്ച് മേളിലായിട്ട് വൻതേരിപ്പുണ്ട്, നമുക്ക് കാണാൻ പറ്റത്തില്ല. നമ്മുടെ സുഹൃത്ത് താഴെയാണ്, പുള്ളിന് കാണാൻ പറ്റത്തില്ല. അതിന്റെയൊക്കെ ഒത്തിരി മേളില കാണാതെ ഒന്ന് കൈ കാണിക്കാവോ? ആ കണ്ടു തോന്നുന്നു, കാണത്തില്ല.
കൊള്ളാട്ടോ ഇത് സംഭവല്ലേ. ഇതിന്റെ ഉള്ളിലേട്ടായി ഒരു മരം അങ്ങോട്ട് ഉണ്ടായിരുന്നു. ആ മരം നശിച്ചു പോയി കഴിഞ്ഞപ്പോ ഇതിങ്ങനെ റൗണ്ടായതാ.
ദോഫയിലോ
ആ റെക്കോർഡിങ് അതായത് ഡിസ്പ്ലേ ഓഫ് ആവുന്നേ ഉള്ളൂ.
ആ
കാണത്തില്ലെന്നോ? ഓക്കെ ഓക്കെ, വളരെ ഫുള്ള പരിസരമായിട്ടുള്ള പ്രകൃതി ഇതാണ്. താഴേക്ക് നോക്കിയാൽ ഒരു 50 അടി താഴ്ചയുണ്ട്. താഴ്ചയായിട്ട് പരിസര പ്രകൃതി ഇതൊക്കെയാണ്.
പയ്യെ ഇങ്ങ് കേറി വാന്ന്.
ഫുൾ വനമാണ്, ഫുൾ വനം. ഇതിൻ്റെ അകത്ത് ഈ ഭാഗത്തായിട്ട് ആനയൊക്കെ നിൽപ്പുണ്ടെന്നാ പറഞ്ഞിട്ട് പോയി നോക്കിയിട്ടില്ല. നമ്മളിപ്പോൾ ഇതേ പോകാൻ പോണു. എന്തായാലും നമ്മൾ അങ്ങോട്ട് ചെല്ലാൻ പോവാണ്. ഇരിക്കട്ടെ.
എന്നാലും ഇത് കൊള്ളാം കേട്ടോ ഈ സംഭവം. കറക്റ്റ് ഒരു അത്രയും റൗണ്ട് കിണർ കുഴിച്ച പോലെ ഉണ്ടല്ലേ?
അതെങ്ങനെ ഈ സൈഡ് നോക്കി ഒരു വെട്ടി വെച്ചേക്കുന്നോണ്ട് ഇത് പോയേക്കുന്നേ.
ആ വെട്ടി വെച്ചേക്കുന്ന പോലെ അല്ലേ ഇത് പോയേക്കുന്നത്. ഇറങ്ങിപ്പോക്കോ, ഉറക്ക് പോണോ?
ഇവിടെ കയറിയിട്ട് ഇവിടെ നിന്ന് ഈ ഒരു ഇതങ്ങ് എടുക്കാവും ഈ റൗണ്ട്
മേളിൽ കയറിട്ടല്ലേ?
ഞാൻ എടുത്തുതരാം.
ഇത് കൊറേ ആയി കഴിഞ്ഞാൽ
അതായത് കട്ടി തട്ടി എടുക്കാനോ?
തേനൊക്കെ ഇളകി കഴിഞ്ഞാൽ ഇപ്പൊ ഒരു ഓട്ടം നടക്കും.
നമുക്ക് നേരുണ്ടോ ഇതിനകത്ത് ഞാൻ ചാടാൻ പോലും പറ്റത്തില്ല.
തേനുണ്ടെന്നേ അതല്ലേ പറഞ്ഞേ.
എന്നാ കൂട്ടുകാരൻ ഇതേ മണ്ടയിലേക്ക് കയറി പോവാട്ടോ.
എവിടെ കയറി എടുക്കാനും മേളിലാ.
അവിടെ നിന്ന്
ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ക്ലിയർ ആയിട്ട് കിട്ടുള്ളൂ. ആ കിട്ടും കിട്ടും.
പൊക്കി പിടിച്ചായി പിടിച്ചോ. ആ റൗണ്ട് അങ്ങോട്ട്
കിട്ടും.
ടച്ച് ചെയ്തു. ഇതാണ് നമ്മൾ ഇരുന്ന സ്പോട്ട്, റൗണ്ട്. ഇപ്പൊ താഴത്തേക്ക് ഇറങ്ങാൻ പോവാണ്. പിടിച്ചോട്ടോ. ഞാൻ എന്താ എടുത്തോണ്ട് വരുവോ?
എന്റെ പൊന്നെ,
ഇത് കൂടുതൽ കിട്ടില്ലേ?
അത്രേ കിട്ടത്തുള്ളൂ. പിന്നെ ഇരുട്ട.
കയറി വന്നോ?
ഞാനോ? ഇല്ല ഇല്ല ഇല്ല, എനിക്ക് അതിടണോ?
തേനുണ്ടല്ലോ. തേൻ അമ്മാരെന്റെ ഇളക്കി പോകത്തുള്ളൂ. നിതീഷൊക്കെ, നിതീഷും അപ്പു.
അവിടെ ആനയുടെ ഒടിച്ചിലും പറച്ചിലൊക്കെ കേട്ടോ.
എന്നിട്ട് കയ്യൊക്കെ കാണാം.
നമ്മൾ അടുത്ത ഷൂട്ടിങ് ഇതേ ആനയുടെ അടുത്തേക്ക് പോവാണ്. പോരേ,
ഞാൻ അതുകൊണ്ട് ഇറങ്ങി വരുവാണോ? വീഡിയോ പിടിച്ചോണ്ട് ഇറങ്ങി വരണ്ട കേട്ടോ.
ഏ
അല്ലെങ്കിൽ പിന്നെ പിടിച്ചോ.
വീഡിയോ പിടിച്ചിറങ്ങി പോരെ.
വീഡിയോ പിടിച്ച അങ്ങനെയൊന്നുമല്ല, നല്ലോണം ഇറങ്ങി വന്നാൽ മതി.
വീഡിയോ ഒക്കെ ഓണാ.
ആയിക്കോളും, വീഡിയോ ഒക്കെ ആയിക്കോളും.
ആ പോരെ.
ഒരു കയ്യിൽ അതും പിടിച്ചിറങ്ങി വന്ന് താഴെ ഒന്നും പോകരുത്.
എത്ര ഇരുന്നിട്ടോ?
ദേ നമ്മുടെ കൂട്ടുകാരനെ ദേ നിൽക്കണു. 50 മീറ്റർ താഴെ നിൽക്കണ കൂട്ടുകാരനെ ദേ കണ്ടോ,
ആണോ?
ദേ നിൽക്കണു. വീട്ടിൽ ചുമ്മാ ഒരു ഇതെടുത്തിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടോ, നല്ല വൈബായിരിക്കും.
അങ്ങോട്ട് ടോപ്പ് വരെ കിട്ടുന്നുണ്ടോ പകുതി?
ഇതിനകത്തൂടെ കൂടി ഒന്ന് കയറി നോക്കാനുള്ളൊരു പ്ലാനാണ് ഇത്.
അങ്ങനെ കിട്ടത്തില്ല, കുറച്ചേ കിട്ടത്തുള്ളൂ.
അതാണ് വിഷയം.
അതിനകത്തോട്ട് കയറാൻ പോവുകയാണ്.
സൂം ചെയ്യാൻ പറ്റുമല്ലോ,
സോമൊന്നുമില്ലല്ലോ അറിയാം.
സൗണ്ട് പോലും കേൾക്കുന്നില്ല.
സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ സാധനം ഞങ്ങൾ കഴിഞ്ഞ ദിവസം വന്നാ നീ അന്നേരം ചുമ്മാ ഒരു ഫോട്ടോ എടുത്തിട്ടെന്ന് ഓർത്താ
ആ പകുതി
പോയി.
പോയില്ല. ഞാൻ പേടിച്ചിട്ട് കയറിയില്ലെന്ന് പറ.
ഇതതിൻ്റെ തൊട്ടിപ്പുറത്തുള്ള ഹോളാണ്. അതിനകത്ത് കൂടി ഒന്ന് കയറി നോക്കാമെന്ന് കരുതി കയറുക.
മേളിലേക്ക് നോക്കരുത്, പൊടിയൊക്കെ വീഴും. വവ്വാല്, ഒരു വവ്വാലൊക്കെ പറഞ്ഞു വരുന്നുണ്ട്. ഇവിടം വരെ ഉള്ളു,
ആ അത് മതി.
തിരക്ക് തീർന്നു.
നമ്മളെ കൂട്ടുകാരനിതാ 70 അടി കഴിഞ്ഞു.
അത്രേ ഉള്ളൂ.
50, 60, 70, 80 അടി പൊക്കത്ത്, 80 അടി പൊക്കത്താണ് നമ്മുടെ കൂട്ടുകാർ നിൽക്കുന്നത്. ഈ 80 അടി, ഒരു 10 അടിയും കൂടെ കയറി കഴിഞ്ഞാൽ 100 അടി കഴിയും. 10 അടി കയറാനുള്ള ക്യാപ്പുണ്ട്, പക്ഷേ ഇടയ്ക്ക് ഇടയ്ക്ക് ഈ ചെറിയ ചെറിയ വേരുകൾ കാരണം കയറി പോകാൻ പറ്റത്തില്ല.
ക്ലിയർ ആയിട്ടില്ല. വേരല്ലേ,
കയറി പിടിച്ച് അതിൽ കയറാം. അതിൽ കയറിയിട്ട് ദേ ആ വേര് കയറി ഞാൻ കാണിച്ചുതരാം.
ശരിക്കും ഗ്യാപ്പിൽ കൂടെ കയറി
നിനക്കാണെങ്കിൽ പിന്നെ കയറി, നിനക്കാണെങ്കിൽ നീ പോവാണെങ്കിൽ കയറി പോകും. ആ
അവിടെ നിന്ന് എത്തിച്ചു പിടിച്ചാൽ ക്യാമറ ഏതായാലും നല്ലതായതുകൊണ്ട് ക്ലിയർ. ഓ താഴത്തേക്ക് വൻ സീനാ.
പറ്റില്ല.
നോക്കിക്കോണ്ടാ അതെല്ലാം പഴയതായിട്ട് ആ വള്ളി വെച്ച്
നമ്മളത് 100 അടി കയറ്റി കയറി എത്തി. 100 അടി ഹൈറ്റിലേക്ക് എത്തി. റിസ്ക് എടുത്തിട്ടെങ്കിലും എത്തി. നമ്മളിവിടെ വന്നപ്പോഴത്തേക്കും വേറൊരു ലോകമായി പോയി കേട്ടോ. വേറൊരു വൈബാ. സെറ്റാട്ടോ, സെറ്റ്.
ശുദ്ധമായ വെള്ളം.
2 ദിവസം പറഞ്ഞില്ല അങ്ങ് പണിത് കഴിഞ്ഞിട്ടുണ്ടേ ഉള്ളൂ, ആവശ്യത്തിനുള്ളൂ.
ഇഷ്ടം പോലെ വെള്ളം കിട്ടുമല്ലേ? തോടിനെ തിരിച്ചാ മതിയല്ലേ?
ഇത് ബദിയത്
തെളിച്ചിട്ടേക്കുമല്ലേ ഇവിടെ നോക്കി.
അവിടെ അപ്പുറമുണ്ട്. എന്റെ പൊന്നെ, നല്ല വെള്ളമുള്ള സ്ഥലമാണല്ലോ.
ഈ വെള്ളം നമുക്ക് വലിഞ്ഞു കൂടെ 2 ദിവസം പണിതാളാ.
കൊണ്ടുപോകാം.
ഇതാണ് കുത്തിപ്പാത്താണല്ലോ.
ആ ചന്തപ്പൻ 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 ഇവിടെ കമ്പ് കെട്ടി കുത്തിയാന്ന് പറഞ്ഞു.
ഇതൊക്കെയാ വീഡിയോ പിടിക്കുന്നത്.
പിടിച്ചോണ്ടിരിക്കുക.
ആ അത് കണ്ടോ.
അങ്ങനെ ഞങ്ങൾ തിരിച്ചിറങ്ങി വീട്ടിലേക്ക് പോവാണ്. ആന ഞങ്ങൾ ചെല്ലുന്നതിനെക്കാട്ടി മുമ്പ് തന്നെ അടുത്ത പറമ്പിലേക്കൊക്കെ പോയി. പറമ്പിലേക്കല്ല, കാട്ടിലേക്കൊക്കെ പോയി. അത് കാരണം ഞങ്ങൾ തിരിച്ച് ഇറങ്ങി പോവുക.
അങ്ങനെ ആന ഓടിക്കാൻ വന്നിട്ട് ആന കണ്ടില്ല, ആന പോയെന്ന് തോന്നുന്നു.
വെള്ളം കുഴി ഇറങ്ങി.
തിരിച്ചു പൊക്കോണ്ടിരിക്കുകയാണ്. ഓ.
അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള വീഡിയോ ആയിട്ടൊക്കെ വരാം. Thank you.
ഞാൻ കണക്കാക്കിയോ?